അസ്സലാമു അലൈക്കും. ഇന്ന് 395-ൽ വരുന്ന ഗൗണുകളാണ് മക്കളെ. ഒരുപാട് അധികം കാണിക്കാണ്ട്, കുറച്ചൊന്നല്ല. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും. ഇതിൽ കുറെ ഐറ്റം 55 ലെങ്ത് ഉള്ളതുണ്ട്, അതേപോലെ തന്നെ 52, 53 ലെങ്ത് ഉള്ളതുണ്ട്, വൺ സൈഡ് 22 വിടുത്തുള്ളതുണ്ട്. അപ്പോൾ നിങ്ങളിത് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഓരോന്നിന്റെ അളവ് നമ്മൾ വാട്സപ്പിലൂടെ ക്ലിയർ ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോവാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നതാണ് ഇത് കേട്ടോ. ബ്ലൂ ഷെയ്ഡാണ് കൂടുതൽ ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഓഫ് വൈറ്റ്, സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ, രണ്ട് കട്ടിങ്, അതേപോലെ തന്നെ പ്ലീറ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ എല്ലാം ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് ഈ ഒരു ഗൗണ് ഏതാണോ അതിന്റെ ലെങ്ത്ത് അതേപോലെ തന്നെ വിടുത്തും കറക്റ്റ് നമ്മളോട് മെസ്സേജിൽ ചോദിച്ചാൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതാണ്. അതിൽ ബ്ലാക്കിൽ ഓഫ് വൈറ്റ് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ 55 56 ഇഞ്ചോളം ലെങ്ത് വരുന്നതാണ്. അതേപോലെ 22 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ്. സ്റ്റൈൽ ചെയ്യാൻ ബെൽറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് കട്ടിങ് പ്ലീറ്റ് ആണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ. എല്ലാം നല്ല നല്ല അടിപൊളി പ്രിന്റുകളാണ്. 395 ആണ് കേട്ടോ എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത്. ഇതിനൊക്കെ ഈ ഒരു ഭാഗം വരെ തന്നെ ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന ഒരു പീച്ച് ഷെയ്ഡിലാട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, 56 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാം പുതിയ പുതിയ പ്രിന്റുകൾ വന്നതാണ്. റീസ്റ്റോക്കഡ് ഐറ്റം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതതിലൊരു മെറൂൺ ഷെയ്ഡ്, അതേപോലെ കോഫി അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇതിൽ. ഫീഡിങ്ങിനായിട്ട് ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ബട്ടനോട് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൽ സ്ലീവിന്റെ എന്റെ ഈ ഒരു മോഡലാണ്. എല്ലാം നല്ല നല്ല പ്രിന്റാണ്, നല്ല നല്ല കളേഴ്സാണ്. ഈ ഒരു ഭാഗം വരെ ഇതിനൊക്കെ ഇന്നർ വരുന്നുണ്ട്. രണ്ട് കട്ടിങ് പ്ലീറ്റ്, 22 ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു മോഡൽ അതിന്റെയൊക്കെ സ്ലീവ് വരുന്നത്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിൽ വരുന്നൊരു പ്രിന്റാണ്. എല്ലാം നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളാണ് ഇന്നത്തെ ഗൗണുകളെല്ലാം. അത്യാവശ്യം ഫ്ലെയർ വരുന്നതാണ്. ഓക്കെ, 52, 54, അതേപോലെ 55, 56 വരെ ലെങ്ത് ഉള്ളത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഗൗണുകളിലുണ്ട് കേട്ടോ. ഇതിനൊക്കെ സ്ലീവിന്റെ എന്റെ അലാസ്റ്റിക്കാണ് വന്നിട്ട്. സ്ലീവ് നല്ല ലെങ്ത് വരുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ.
ഇതിനും രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് എലാസ്റ്റിക് മോഡലാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഓഫ് വൈറ്റിൽ ഇതതിലൊരു ഗ്രേപ്പ്, അതേപോലെ തന്നെ വൈറ്റ്, അങ്ങനെയൊക്കെയുള്ളൊരു കളർ ഷെയ്ഡ് അതിലും വന്നിട്ടുള്ളത്. ഇതൊക്കെ അതിൽ റീസ്റ്റോക്കഡ് ആയിട്ടാട്ടോ. കുറച്ച് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഈ ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. 56 ഇഞ്ചോളം ലെങ്ത്ത്, 22 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല ലെങ്ത്ത് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ. ഓഫ് വൈറ്റ് ഗ്രേ ആണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഭാഗം വരെ ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് കട്ടിങ്ങും പ്ലേറ്റ് തന്നെയാണ് ഇതിനൊക്കെ വന്നിട്ടുള്ളത്. ചൈനീസ് മോഡൽ നെക്കാണ് വരുന്നത്. ഇതൊരു ഡെനിം ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് കട്ടിങ്ങും പ്ലേറ്റാണ് ഇതിനും. ഇതായാലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. വിടുമ്പോൾ തന്നെ ഇതിന്റെ ലെങ്ത്തും അതേപോലെ തന്നെ വിടുത്തൊക്കെ നിങ്ങൾക്ക് സംശയം തീർക്കാം. ഇതൊരു മെഹന്തി ഷെയ്ഡാട്ടോ. എല്ലാത്തിനും പ്രൈസ് വരുന്നത് 395. എല്ലാം അടിപൊളി പ്രിന്റുകൾ. നെക്സ്റ്റ് വരുന്ന പ്രിന്റാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളാണ് ഇന്നത്തെ കാണിക്കാനുള്ളത്. കേട്ടോ, എന്താ അതൊക്കെ പ്രിന്റ് വെച്ചിട്ടാ. റംസാനിലേകയായി നീങ്ങുന്ന ചന്ദ്രികേ എങ്ങാനും കണ്ടുവോ എന്നോ മലാളനെ. കണ്ടോ എന്താണ്. അതേപോലെ തന്നെ ഓഫ് വൈറ്റ്, രണ്ട് കട്ടിങ് പ്ലേറ്റ്, ചൈനീസ് നെക്ക്, സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡല്. ഇതൊക്കെ കളറും എന്താ അതിന്റെ പ്രിന്റ്. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശവ്വാലിൻ പിറ കാണും വരെയും തറാബി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമതഞ്ചു നമസ്കാരം, അള്ളാഹുവിനാരാധന നിത്യ നമസ്കാരം. നെക്സ്റ്റ് അടിപൊളി അടിപൊളി പ്രിന്റുകളാട്ടോ ഇന്നത്തെ വീഡിയോകളെല്ലാം.
ഒക്കെ 395 പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത്, അപ്പോൾ ഇതിലൊക്കെ ലെങ്ത്ത് 52, 54, 55 ഇങ്ങനെയൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് സംശയം തീർത്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലെയറൊക്കെ അത്യാവശ്യം വരുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെയൊക്കെ നല്ല പ്രിന്റും ആണേ. നെക്സ്റ്റ് ഇതാ, നല്ല രസമുള്ള ഭംഗിയുള്ള പ്രിന്റ് അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗൗണുകൾ കുറേ അധികം ഉള്ളത് കൊണ്ട് ഞാൻ അതിന്റെ ലെങ്ത്തോ വിടുത്തോ അതൊന്നും കറക്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാൻ കാണിച്ച പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.